പണ്ട് കാലം മുതലും അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ലേഹ്യമാണ്. പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ വയറ് ചുരുങ്ങാനും വണ്ണം കുറയാനും വേണ്ടി കൊടുത്തു വരുന്ന ഒരു ലേഹ്യമാണ്.
ആ, അപ്പൊ ഇത് രണ്ട് പ്രാവശ്യം അരച്ചെടുക്കണോ?
2 പ്രാവശ്യം അരച്ചെടുക്കണം.
അപ്പൊ ഇത് എത്ര ദിവസത്തെ പ്രോസസ്സാണിത്?
ശരിക്കും ഇത് 4 ദിവസത്തെ പ്രോസസ്സാണ്. ലോകസുന്ദരി ഐശ്വര്യറായിയുടെ സൗന്ദര്യ രഹസ്യം പ്രസവശേഷം കുടംപുളിയുടെ ജ്യൂസായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
FZ rover എന്ന് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ Nellayi എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ ഞാനുള്ളത്. KAR mark Sholly's എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ ഇന്ന് നമ്മുടെ ലോകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമുള്ള ഒരു കാര്യമാണ് തടി വെക്കുക എന്നുള്ളത്, അല്ലേ? വണ്ണം വെക്കുക എന്ന് പറയുന്നത്. ഈ വണ്ണം കുറയ്ക്കാനും അതേപോലെ വയറ് ചുരുക്കാനുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ഈ ഒരു കമ്പനിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് kudam puli lehyam. ഈ kudam puli നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ളൊരു കാര്യമാണ്. എന്നാൽ kudam puli കഴിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പ്രശ്നമുള്ളൊരു കാര്യമാണ്. അതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ട് ഇവിടുന്ന് ഈ ഒരു കമ്പനിയിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കൈകളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോവാണ്. നേരെ KAR mark ഷോളീസിന്റെ കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. ഞാനിപ്പോ പറഞ്ഞ KAR mark Sholy kudam puli lehyam ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോ ഉള്ളത്. ഈ ഒരു kudam puli lehyam കണ്ടെത്തിയ ആളാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്, ഷോളി ചേച്ചി. ചേച്ചി, ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
കണ്ടെത്തിയത് ഞാനല്ല, കണ്ടെത്തിയെന്ന് പറയാൻ പാടില്ല.
കണ്ടെത്തി എന്ന് പറയാൻ പാടില്ല, പിന്നെ
കാരണം ഇത് പണ്ട് കാലം മുതലും അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ലേഹ്യമാണ്. പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ വയറ് ചുരുങ്ങാനും വണ്ണം കുറയാനും വേണ്ടി കൊടുത്തു വരുന്ന ഒരു ലേഹ്യമാണ്.
ആ
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 5 തലമുറയായിട്ട് ആയുർവേദ ഫാമിലിപ്പെട്ടവരാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഞങ്ങൾക്ക് തോന്നി ഒരു പുതിയതായിട്ട് കമ്പനിയിലേക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യണമെന്ന് തോന്നി.
ഓക്കെ.
അപ്പോൾ ഞാൻ ഇത് 2 കൊല്ലം മുമ്പ് തുടങ്ങി എൻ്റെ വീട്ടിലുണ്ടാക്കി, കുറച്ച് എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുത്ത് കുറേ ആളുകൾക്ക് കൊടുത്തു, ഒരു പരീക്ഷണം നടത്തി.
ആ, ഒരു പരീക്ഷണം നടത്തി ആദ്യഘട്ടത്തില്. ആ,
കാരണം നമ്മൾ കമ്പനിയിലേക്ക് ഇറക്കുന്നതിന് മുൻപ് നമുക്ക് ആളുകളുടെ റിസൾട്ട് കിട്ടണമല്ലോ.
അതെ അതെ,
അപ്പോൾ അങ്ങനെ കൊടുത്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടി, നല്ല റിസൾട്ട് പറഞ്ഞു.
എല്ലാവരും നല്ല റിസൾട്ട് പറഞ്ഞു. ആ,
അപ്പോൾ ഞാൻ വീണ്ടും ഇത് കമ്പനിയിലേക്ക് സജസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങളുടെ KAR mark Sholy kudam puli lehyam വന്നത്, സ്റ്റാർട്ട് ചെയ്തത്.
ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു മേഖല തന്നെ തിരഞ്ഞെടുക്കുക, അല്ലെ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
അതായത് ലോകത്ത് തന്നെ ഒത്തിരി പേര് വിഷമിക്കുന്ന വണ്ണത്തെക്കുറിച്ച് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ kudam puli lehyam ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ.
തന്നെയല്ല, നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട് ലോകസുന്ദരി ഐശ്വര്യറായിയുടെ സൗന്ദര്യ രഹസ്യം പ്രസവശേഷം കുടംപുളിയുടെ ജ്യൂസായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആയി.
ആ,
യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ കഴിക്കാവുന്ന ഒരു ലേഹ്യമാണ്.
ഓക്കെ,
അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇറക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
അതെ, ഓക്കെ. ഇനി എനിക്കറിയേണ്ടത് ഇത് എങ്ങനെയാണിത് നിങ്ങൾ നിർമ്മിക്കുന്നത്, ആ ഒരു നിർമ്മാണ രീതി, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്?
ഉവ്വ
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വലിയൊരു ടെൻഷൻ പിടിച്ചൊരു മേഖലയാണ്.
ഉവ്വ.
അപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഏത് രീതിയിൽ ഇതിന്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്നുണ്ട്.
ആദ്യം തന്നെ നല്ല കുടംപുളിയും നല്ല nellikka യും കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഇതിപ്പോ കളക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ഈ കുടംപുളിയൊക്കെ നിങ്ങൾ എവിടുന്ന വാങ്ങിക്കുന്നത്?
നമുക്ക് ഇവിടെ വീടുകളിൽ നിന്ന് തന്നെയാണ് ഞങ്ങളെല്ലാ പുളികളും കളക്ട് ചെയ്യുന്നത്.
ഓ, അത്രമാത്രം ഇവിടെ ചെയ്യുന്നുണ്ട്.
നമുക്ക് നമുക്ക് ഇഷ്ടം പോലെ പുളി കിട്ടാനുണ്ട്.
ഇതിവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇനി എന്താ ചെയ്യുന്നത്?
പിന്നീട് ഞങ്ങൾ ഇത് കഴുകും, കഴുകി വൃത്തിയാക്കി കഴുകും. വൃത്തിയാക്കി കഴുകി അത് nellikka നമ്മൾ വൃത്തിയാക്കി കഴുകും. ഇങ്ങനെ കഴുകിയതിന് ശേഷം നമ്മൾ kudam puli പുഴുങ്ങാനിടും, nellikka വേറൊരു പാത്രത്തിൽ പുഴുങ്ങാനിടും. കാരണം നെല്ലിക്കയുടെ കുരു കളഞ്ഞ് നമുക്ക് എടുക്കണം. ഇത് പുഴുങ്ങിയതിന് ശേഷം kudam puli അരയ്ക്കും, നെല്ലിക്കയും നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കും. അരച്ചു കഴിഞ്ഞ് നമ്മളിത് റോസ്റ്റ് ചെയ്യാനിടും. റോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അരയ്ക്കും. അരച്ചിട്ടാണ് നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നത്.
അപ്പൊ ഇത് 2 പ്രാവശ്യം അരച്ചെടുക്കണം.
2 പ്രാവശ്യം അരച്ചെടുക്കണം.
അപ്പൊ ഇത് എത്ര ദിവസത്തെ പ്രോസസ്സാണിത്?
ശരിക്കും ഇത് 4 ദിവസത്തെ പ്രോസസ്സാണ്.
ഇത് മാത്രം 4 ദിവസമെങ്കിലും ചെയ്തെടുക്കണം.
4 ദിവസത്തെ പ്രോസസ്സാണ്.
ഇതല്ലാതെ വേറെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് നിങ്ങൾ ഇതിൽ ചേർക്കുന്നത്?
നമ്മളിതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ജീരകം, അയമോദകം, അങ്ങനെയുള്ള ഒത്തിരി ആയുർവേദ മരുന്നുകൾ ചേർക്കുന്നുണ്ട്.
ഞാൻ ആദ്യം കേട്ട സമയത്ത് ഈ ഒരു kudam puli മാത്രമാണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നത്. ഇത് കൂടാതെ nellikka, ഇങ്ങനെയുള്ള കുറെ ഇൻഗ്രീഡിയൻസ്, ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുള്ളത്?
അതായത് കുടംപുളിയുടെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം.
ഓക്കെ.
അതിൻ്റെ ഒപ്പം തന്നെ കഴിക്കുന്നവർക്ക് കുറച്ചും കൂടി ഗുണങ്ങൾ കിട്ടിക്കോട്ടെ എന്നോർത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓ, അത് നമ്മുടെ വെളുത്തുള്ളിയുടെ ആ ഒരു അങ്ങനെ.
വെളുത്തുള്ളി, അതായത് വയറിലൊക്കെ ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നല്ലതാണല്ലോ വെളുത്തുള്ളി, ജീരകം, അയമോദകമൊക്കെ.
അപ്പൊ ഈ ഒരു lehyam കഴിക്കുമ്പോൾ ഒരു ഗുണം മാത്രമല്ല, പല ഗുണങ്ങളാണ് ഇതിനെ കൊണ്ട് കിട്ടുന്നത്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെയിറ്റ് കുറയാനും വയറ് ചുരുങ്ങാനും മാത്രമല്ല, മറ്റു കുറേ ആരോഗ്യ ഗുണങ്ങളുണ്ട്.
വെയിറ്റ് കുറയാന്ന് മാത്രമല്ല അല്ലേ? ഓക്കെ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്ന ഒരെണ്ണം കുടംപുളിയാണ്. ഈ കുടംപുളിക്ക് ഒരു പുളിയാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞാൽ നെല്ലിക്കയാണ്. നെല്ലിക്കക്ക് ചവർപ്പുമാണ്. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇത് കഴിക്കാൻ പറ്റും lehyam.
അതായത് ഒരു ലേഹ്യമായിട്ട് വരണമെങ്കിൽ നമുക്കൊരു ശർക്കര ചേർക്കണം. അതിനാവശ്യമായ ശർക്കര, അതായത് ഒരു ലേഹ്യമായിട്ട് വരാനുള്ള ശർക്കര നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം ചെറിയൊരു പുളിയും ചെറിയൊരു മധുരവും ചെറിയൊരു ചവർപ്പുമാണ് ഇട്ടുള്ള നല്ലൊരു ലേഹ്യമായിട്ട് നമ്മുടെ മാറിക്കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഒരു ദിവസം തണുക്കാൻ വെക്കും. ഇതിന് ശേഷം നമ്മൾ വിവിധ ഗ്രാമിലുള്ള ബോട്ടിലുകളിലേക്കാക്കി പാക്കിംഗ് സെക്ഷനിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇത് വാങ്ങിക്കുന്നവരെ നമ്മൾ ബോക്സിൻ്റെ ഉള്ളിലൊരു സ്ലിപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ, അത് വായിച്ചാൽ തന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
അത് മനസ്സിലാവും.
പ്രൊഡക്ഷൻ കംപ്ലീറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് എത്ര കാലം കഴിച്ചാലാണ് നമുക്ക് ഇതിന്റെ റിസൾട്ട് ഒക്കെ കിട്ടുന്നത്?
മിനിമം 2 മാസം കഴിക്കണം.
2 മാസം മിനിമം കഴിക്കുക. എത്ര വെച്ചിട്ടൊക്കെ കഴിക്കണം?
രാവിലെയും വൈകിട്ടും 10 ഗ്രാം വീതം ഭക്ഷണശേഷം
ആ, ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്.
ഓക്കെ. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് എക്സസൈസ് ചെയ്യണോ അല്ലെങ്കിൽ ഫുഡൊക്കെ ശ്രദ്ധിക്കണോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് റിസൾട്ട് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ഫാറ്റുള്ളതും ഷുഗർ ഉള്ളതും ഒഴിവാക്കുക.
ഓക്കെ, എക്സസൈസും അതിനെ കൂടുതൽ ചെയ്താൽ നല്ലത്.
എക്സസൈസും അതിൻ്റെ ഒപ്പം ചെയ്യുക. നല്ല റിസൾട്ട് വേഗം കിട്ടും.
ഈ kudam puli ലേഹ്യത്തിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
250 ഗ്രാമിന് 300 രൂപ, 500 ഗ്രാമിന് 580 രൂപ, 750 ഗ്രാമിന് 850 രൂപ.
ഓ,
ഇത് കൂടാതെ നമുക്ക് 1 കിലോയുടെ പാക്കിംഗ് ഉണ്ട്.
1 കിലോയുടെ പാക്കിങ്ങും വരുന്നുണ്ട്. ഓ, 250 വാങ്ങിച്ച് കഴിച്ചാൽ മതിയോ നമുക്ക്?
പോരാ, അത് 250 ഗ്രാം നമ്മളൊരു 12 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ.
ഓ, അത്രയേ ഉണ്ടാവുള്ളൂ.
അപ്പം നമ്മൾ പറയുന്നത് മിനിമം 2 മാസം കഴിക്കണം എന്നാണ് പറയുന്നത്.
ഓ, അപ്പം ഏറ്റവും ബെറ്റർ ഒരു 750 വാങ്ങിച്ച് വെക്കുക.
750 മേടിച്ച്
ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ എവിടെയൊക്കെയാണ് അവൈലബിൾ ആകുന്നത്?
നമുക്ക് കേരളത്തിലെ എല്ലാ കടകളിലും തന്നെ കിട്ടുന്നുണ്ട്, ദുബായിൽ കിട്ടുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ കിട്ടുന്നുണ്ട്.
ആ ഓ,
മറ്റു രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ വിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പ്രോഡക്റ്റ് നമുക്ക് നേരിട്ട് വാങ്ങിക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ?
നമ്മുടെ വെബ്സൈറ്റ് വഴി മേടിക്കാം, അതായത് sholyayurveda.com.
ഓ,
പിന്നെ ആമസോൺ വഴി മേടിക്കാം. kar mark kudampuli lehyam.
ഈ kudampuli lehyam അല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങളുടെ company ക്കുള്ളത്?
നമ്മളുടെ company ക്ക് വേറൊരു 100ഓളം പ്രോഡക്റ്റുകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന വേറൊരു പ്രോഡക്റ്റാണ് നമ്മുടെ kar mark കുങ്കുമാതി തൈലം.
ഇതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് മുഖത്ത് കളർ വയ്ക്കാനും മുഖത്തെ പാടുകൾ പോകാനും ചുളിവ് അകറ്റാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് kar mark കുങ്കുമാതി തൈലം.
ഓ ശരി, ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നിങ്ങൾ ഇത് ചെയ്യുന്നത്?
ഇതിനകത്ത് മെയിനായിട്ടുള്ളത് കുങ്കുമപ്പൂവാണ്. പിന്നെ നമ്മൾ ആട്ടിൻപാൽ ചേർക്കുന്നുണ്ട്, ഇരട്ടി മധുരം, പതിമുഖം, മഞ്ചട്ടി. ഇത് കൂടാതെ വേറെയും കുറേ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് പ്രത്യേകമായിട്ട് രണ്ട് തരം ബോട്ടിലാണ് നമുക്ക് വരുന്നത്, 10 ml 20 ml.
ഇത് നമുക്ക് എവിടെ നിന്നാണ് ഇത് വാങ്ങിക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് sholyayurveda.com വെബ്സൈറ്റിൽ കൂടെ കിട്ടും, അല്ലെങ്കിൽ ആമസോൺ വഴി കിട്ടും.
ഇത്രയാണ് കാർമാർക്കിന്റെ കുടംപുളി ലേഹ്യത്തിന്റെ വിശേഷങ്ങൾ. ഇത് നിർമ്മിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലേ, ഏത് രീതിയിലാണ് എത്രമാത്രം ശ്രദ്ധ കൊടുത്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു കാര്യം. ലോകത്ത് തന്നെ എടുക്കുകയാണെങ്കിൽ 8-ൽ ഒരാൾ ഈ ഒരു പ്രയാസം അമിതവണ്ണം അനുഭവിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ 8 കോടി ജനങ്ങളാണ്. അതേപോലെ കേരളം നമ്മൾ എടുക്കുകയാണെങ്കിൽ, സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് അമിതവണ്ണം അല്ലെങ്കിൽ ഈ കുടവയറ് പോലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുള്ളത്. ഈ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഷോളി ചേച്ചി ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ച് നമ്മളെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.